നമ്മൾ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാം. ആ നിലക്ക് ആരിൽ നിന്നും അപശബ്ദങ്ങളോ അല്ലെങ്കിൽ ഈ കാണുന്ന കൂട്ടായ്മ ഉണ്ടല്ലോ, ഇപ്പോൾ ഇവിടെ ഈ സദസ്സിൽ നിങ്ങൾ നോക്കി, ഇവിടെ ഞാനുണ്ട്, MT ഉസ്താദുണ്ട്, പാണക്കാടുള്ള തങ്ങന്മാർ, കുറേ തങ്ങന്മാർ പാണക്കാടുള്ളവർ ഇവിടെ ഉണ്ട്, കുമ്പുള്ള തങ്ങന്മാരുണ്ട്, മറ്റുള്ള ഉസ്താദന്മാരുണ്ട്. ഇവിടെ മത രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്ന പല രാഷ്ട്രീയ കക്ഷികളിലുള്ള പ്രവർത്തിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ട്, മറ്റ് പല പ്രമുഖ വ്യക്തികളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മളൊരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മക്ക് ഒരു നിലക്കുള്ളതായ പോറലും നമ്മളിന്നുണ്ടാവാൻ പാടില്ല. ആ നിലക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങളും ആദർശങ്ങളിലൊക്കെ പൂർണ്ണമായി അടിയുറച്ചു നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ് നമ്മൾ. ഇന്ത്യ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടി നമുക്ക് മതരാഷ്ട്രവാദമൊന്നുമില്ലല്ലോ, ആ മതരാഷ്ട്രവാദത്തെ നമ്മൾ അംഗീകരിക്കണമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ നന്മക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, ഈ രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യങ്ങളിൽ പെട്ടതന്നെയാണ്. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം വിശുദ്ധമാവുന്ന ശരീഅത്ത്, ആ ശരീഅത്തിനെ അതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ ഇവിടെ നിലനിർത്തുക എന്നുള്ളതാണ്. അതിനാവശ്യമാവുന്ന വിദ്യാഭ്യാസം, അപ്പോൾ ആ പദ്ധതികൾ, അതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യങ്ങളിൽ പെട്ടതന്നെയാണ്. ആ നിലക്ക് വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. 100-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് പല പ്രഖ്യാപനങ്ങളും അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, പല പ്രമേയങ്ങളുണ്ട്. അതൊക്കെ ഈ അടുത്ത 4 ദിവസത്തിന്റെ ഉള്ളിലായിട്ട് അത് പ്രഖ്യാപനങ്ങളും അതുപോലെ തന്നെ അതിന്റെ പ്രമേയങ്ങളൊക്കെ ഇവിടെ അവതരിപ്പിക്കപ്പെടുകയും അതിനെ ജനങ്ങളോട് പറയുകയൊക്കെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നിലക്ക് ഈ സംഘടന എല്ലാവിധ അതിന്റെ പ്രൗഢിയോടുകൂടി അതിനെ മുന്നോട്ട് നയിക്കാനുള്ള തൗഫീഖ് ഇതിന്റെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾക്കും ഇതിന്റെ നേതാക്കന്മാർക്കും ഇതിന്റെ പണ്ഡിതന്മാർക്കൊക്കെ അള്ളാഹു നൽകട്ടെ. നമുക്കൊക്കെ അവരൊക്കെ പിന്നിൽ നിന്നും കൊണ്ടിട്ട് ഈ സംഘടനയ്ക്ക് വേണ്ട എല്ലാ ശക്തി നൽകാനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. പ്രത്യേകിച്ച് നമ്മളെ മുശാവറ മെമ്പറായിരുന്ന കോറാട് സൈതാലിക്കുട്ടി ഫൈസി, അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുള്ള രോഗമാണ്. ഇവിടെ നമ്മളോടൊപ്പം വരാനൊക്കെ പ്രയാസമുണ്ട്. പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അവർക്കും അതുപോലെ നമ്മളെ മഹാന്മാരാവുന്ന പല ഉസ്താദന്മാർ, സമസ്ത മുശാവറ മെമ്പർമാരിൽ നിന്നുള്ള ചിലരൊക്കെ രോഗികളാണ്, പല ഉമറാക്കന്മാർ രോഗികളാണ്, പല മറ്റു ബന്ധപ്പെട്ട പല രോഗികളാണ്. എല്ലാവർക്കുള്ള രോഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കട്ടെ. അള്ളാഹു അവർക്ക് നമ്മൾക്കൊക്കെയുള്ള എല്ലാ രോഗങ്ങളെയും ശിഫയാക്കി തരട്ടെ. നമ്മൾക്കും അവർക്കൊക്കെയുള്ള ആഖിബത്ത് അള്ളാഹു ഒന്നാക്കി തരട്ടെ. എല്ലാവരും നന്മനോട് നന്മ ചെയ്യാനും നന്മന്റെ പിന്നിൽ നിന്നും കൊണ്ട് അതിനുവേണ്ട സപ്പോർട്ട് ചെയ്യാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. സുന്ന ജമാഅത്തിന്റെ എതിരുള്ളതായ എല്ലാ ഏത് ശക്തികളുണ്ടെങ്കിലും ആ ശക്തികൾക്കുള്ളതായ ആശയങ്ങളും അവരുടെ ആദർശങ്ങളൊക്കെ തുറന്നു കാട്ടിക്കൊണ്ടിട്ട് ഇവിടെ നമുക്ക് പ്രവർത്തിക്കണം. അവരെ ഇവിടുന്ന് ഒഴിവ് ആട്ടി ഓടിക്കാൻ വേണ്ടിയല്ല, ഇവിടെ ഈ രാജ്യത്തെ എല്ലാവർക്കും ജീവിക്കാലോ, നമ്മൾക്ക് ഇവിടുന്ന് ആരെങ്കിലും ഇവിടുന്ന് ആട്ടി ഓടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അവർക്കുള്ള വികലമായ അവരുടെ ആശയങ്ങൾ നമ്മളിൽ നിന്നുണ്ടാവണം. ആദർശം ഏറ്റവും വലുതാണ്. ആദർശത്തെ ശക്തിപ്പെടുത്തണമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിനെ കബൂൾ ചെയ്യട്ടെ. ഇവിടെ നടക്കുന്ന ഓരോ സംഗതികളെയും അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സാലിഹായ അമലായി കബൂൾ ചെയ്യട്ടെ. നമ്മളുടെ ഹസനാത്തിന്റെ തുലാ റിക്കാൾ അള്ളാഹു ഇതിനെ രേഖപ്പെടുത്തി തരട്ടെ. ഈ സംഗമത്തിന് അള്ളാഹു വിജയിപ്പിച്ച് തരട്ടെ. ഇത് ദീനിന്റെ ആ പ്രൗഢിയും അതിന്റെ പ്രഭയൊക്കെ ഇവിടെ പ്രകടമാക്കണ നിലക്കുള്ള വലിയ ചരിത്ര സംഭവമാക്കി തീർക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ.